ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫറൂഖ് അഹമ്മദ്. KUF മീഡിയയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് പരസ്പരം പഴിചാരിക്കൊണ്ടുള്ള വീഡിയോകളാണ്. ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുക എന്നുള്ള രീതിയിൽ പലവരും രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ഇതിൽ മഹാഭൂരിപക്ഷം പേരും, എല്ലാവരും ഞാൻ അടിച്ചാക്ഷേപിച്ച് പറയുന്നതല്ല, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ടും ഇകഴ്ത്തിയിട്ടുമാണ് കൂടുതലും വീഡിയോ ചെയ്യുന്നത്. IT നിയമപ്രകാരം സോഷ്യൽ മീഡിയയിൽ ഉള്ളവരെ അപമാനിച്ചും കുറ്റപ്പെടുത്തിയും വീഡിയോ ചെയ്യുന്നതോ അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്നതോ കടുത്ത നിയമ ലംഘനമാണ്, കടുത്ത കുറ്റവുമാണ്. പക്ഷെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇത്തരം ആൾക്കാരെ നമ്മുടെ നിയമം ശിക്ഷിക്കുന്നില്ല എന്നത് കൊണ്ട് മാത്രമാണ് ഇവർക്ക് ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാകുന്നു എന്നതാണ്. ഇപ്പോൾ നമ്മൾ യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല രീതിയിലുള്ള വീഡിയോകൾ കാണാം. ചില കുടുംബങ്ങൾ അവരുടെ കുടുംബ കാര്യങ്ങൾ ഇതാക്കിയിട്ടുള്ള വീഡിയോ ചെയ്യുന്നുണ്ട്. ചിലവർ ഇതുപോലെ സോഷ്യൽ മറ്റേ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ചിലവർ എന്ത് ചെയ്യുന്നു, യാത്ര സംബന്ധമായിട്ടുള്ള രീതിയിലുള്ള വീഡിയോ ചെയ്യുന്നു. അങ്ങനെ പല വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ ചെയ്യുന്നവരുണ്ട്. അപ്പൊ ഈ വീഡിയോ എങ്ങനെ കാണണമെന്നും കാണാതിരിക്കണമെന്നൊക്കെ അത് ഓരോരുത്തരുടെ സൗകര്യമാണ്. ഇപ്പൊ കൂടുതലും ഈ വ്ലോഗാണ്, ഇപ്പൊ ഫാമിലി സംബന്ധമായിട്ടുള്ള വീഡിയോകൾക്കാണ് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്നത്. അപ്പൊ അവരുടെ വീട്ടുകാര്യങ്ങളും അവരുടെ കാര്യങ്ങളും അവരുടെ ഇതൊക്കെ ആണ് അവർ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ മറ്റുള്ളവരുടെ ന്യൂനതകളെ എടുത്തുകൊണ്ട് മറ്റുള്ളവരുടെ കുടുംബത്തിൽ നടക്കുന്ന എന്താണുള്ള കാര്യം, അവരുടെ കുടുംബത്തിൽ എങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടെന്ന് ആക്കിയിട്ട് അത് ന്യൂനതമായി കണ്ടുകൊണ്ട് അതിനെ പരിഹസിച്ചിട്ടും അതിനെ കുറ്റപ്പെടുത്തിയിട്ടും ഒക്കെ വീഡിയോ ചെയ്യുന്നത് അത് തികച്ചും തെറ്റ് തന്നെയാണ്. അത് ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. എങ്ങനെ വീഡിയോ ചെയ്യണമെന്നും എങ്ങനെ വീഡിയോ അത് നമ്മൾക്ക് എങ്ങനെ കാണണമെന്നൊക്കെ അത് ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അത് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും അല്ല മറ്റുള്ളവരെ ഇരുത്താനും ആർക്കും ഒരു സ്വാതന്ത്ര്യം അല്ല ഒരു അവകാശം കൊടുത്തിട്ടില്ല. പിന്നെ ചിലവർക്കുണ്ട് ചിലവരുടെ വിചാരം യൂട്യൂബ് ചാനലും കുറച്ച് സബ്സ്ക്രൈബർ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നമുക്ക് എന്തും ആകാമെന്നുള്ള രീതി. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടി നമ്മുടെ അധികാരികൾ എടുക്കണം. അല്ലെങ്കിൽ ഇതൊരു വലിയൊരു ഭവിഷ്യത്തിലേക്കാണ് പോവുക. ഇപ്പൊ സാമൂഹിക പശ്ചാത്തലത്തിലുള്ള കാര്യങ്ങളെ പ്രതികരിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാം, അതൊരിക്കലും തെറ്റെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഇപ്പൊ നമ്മുടെ സമൂഹത്തിന് ഒരു ഫാമിലി ഭീഷണിയായി വരുന്നു, അങ്ങനെയുള്ള രീതിയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഫാമിലിയെ കുറ്റപ്പെടുത്തിയിട്ടും ഒക്കെ നമുക്ക് വീഡിയോ ചെയ്യാം, അത് തെറ്റല്ല. അത് അദ്ദേഹം സമൂഹത്തിന്, അതായത് നമ്മുടെ സമൂഹത്തിന് ദോഷമാകുന്ന തരത്തിലാണ് രീതിയിലാണ് അവരുടെ പോക്കുകൾ കണ്ട നിലയിലായതുകൊണ്ട്. പക്ഷെ അവരുടെ വ്യക്തിപരമായ കാഴ്ച, അവരുടെ വ്യക്തിപരമായിട്ടുള്ള മാത്രം ബാധിക്കുന്ന വിഷയത്തെ കുറിച്ചിട്ട് ഈ വീഡിയോ ചെയ്യുക എന്ന് പറയുമ്പോൾ അവരെ പരിഹസിക്കുക, അല്ല കുറ്റപ്പെടുത്തുക, അല്ല അവരെ ഇകഴ്ത്തുക അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ അതൊരിക്കലും ലോജിക്കൽ നല്ലതല്ലല്ലോ, അതൊരിക്കലും അനുവദനീയമല്ലല്ലോ. അതുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി എടുക്കണം.